Pinarayi Vijayan സർക്കാർ 1000 ഭരണദിനങ്ങൾ ആഘോഷിക്കുന്ന ദിവസം, 1000 ഭരണദിനങ്ങൾ ആഘോഷിക്കുന്ന ദിവസം kerala ത്തിലെ അമ്മമാർ കരയുകയാണ്. രണ്ട് യുവാക്കൾ, 21 വയസ്സിന് താഴെയുള്ള രണ്ട് കുരുന്നുകളുടെ, കുരുന്ന് ജീവനുകൾ, യുവാക്കളുടെ യുവത്വത്തിന്റെ ജീവൻ കഴുത്തറത്ത് കൊന്ന മൃഗീയ കൊലപാതകം, പൈശാചിക കൊലപാതകം. ആ കൊലപാതകത്തിന് കാരണമായിരിക്കുന്നത് സംസ്ഥാനത്തെ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി. ആ പാർട്ടിയുടെ അനുഭാവികളല്ല, ആ പാർട്ടിയുടെ താഴെക്കിടയിലുള്ള പ്രവർത്തകരല്ല, ആ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം അതിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു, കൊല ആസൂത്രണം ചെയ്യുന്നതിലടക്കം. അപ്പോൾ pinarayi vijayan സർക്കാരിന്റെ 1000 ദിന ആഘോഷം ഏറ്റവും വലിയ രീതിയിൽ നടത്തുമ്പോൾ kerala ത്തിലെ അമ്മമാർ കരയുന്നത് രണ്ട് യുവാക്കളുടെ കഴുത്തറത്ത് കൊന്ന മൃഗീയ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. 1000 ദിനങ്ങൾ ആഘോഷിക്കുമ്പോൾ ഒന്നും രണ്ടിനെയുമല്ല കൊന്നു തള്ളിയത് ഈ പാർട്ടിയും ഈ സർക്കാരിന്റെ തണലിൽ ഈ പാർട്ടിയുടെ നേതാക്കളും. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചുമല്ല, 20 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു ഈ ഭരണത്തിന് കീഴിൽ സാംസ്കാരിക kerala ത്തിൽ. ഈ ഏറ്റവും വലിയ വികസനമെന്നൊക്കെ പറഞ്ഞ്, നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന ഈ kerala ത്തിൽ നവോത്ഥാനം അതിൽ കെട്ടുമ്പോൾ, അവിടെ വനിതാ ശാക്തീകരണത്തിന് മുറവിളി കൂട്ടുമ്പോൾ kerala ത്തിലെ അമ്മമാരെ, പെങ്ങന്മാരുടെ കണ്ണുനീർ, അവരുടെ കണ്ണിൽ നിന്ന് ചോര വമിക്കുന്ന ഹൃദയഭേദകമായ ഭീകരമായ അവസ്ഥ, മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നു ഈ കാട്ടാള പാർട്ടിയും അവർക്ക് നേതൃത്വം നൽകുന്ന ഭരണകൂടവും. 1000 ദിനങ്ങൾ കഴിയുമ്പോൾ 20 പേരുടെ കഴുത്തറത്തിരിക്കുന്നു ഈ സർക്കാരിന് കീഴിൽ എന്നുള്ളതാണ്. അതിൽ 16 കേസുകളിൽ CPM-കാർ പ്രതിസ്ഥാനത്താണ്. അപ്പോൾ 20 മനുഷ്യജീവൻ, വിലപ്പെട്ട മനുഷ്യജീവൻ അറുത്തുമാറ്റപ്പെടുമ്പോൾ 20 രാഷ്ട്രീയ കൊലപാതകങ്ങൾ സംസ്ഥാനത്ത് ഈ 1000 ദിവസത്തിനിടയിൽ നടക്കുമ്പോൾ അതിൽ 16 കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM ആണ്. ആ CPM അവിടെ ഏറ്റവും മൃഗീയമായ തരത്തിൽ അമ്മമാരാൽ പെങ്ങന്മാരാൽ വിമർശിക്കപ്പെടുന്നു. പ്രത്യേകിച്ചും പെരിയ കൊലപാതകം 2019 മുതൽ ഉള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ 2019 തുടക്കത്തിൽ രണ്ടേ രണ്ട് മാസം, 2019 തുടക്കത്തിൽ തന്നെ, കലണ്ടർ തുടക്കത്തിൽ തന്നെ ഒരേ സമയം രണ്ടുപേരുടെ ജീവനാണ് എടുത്തത്. 21 വയസ്സിൽ താഴെയുള്ള രണ്ട് യുവാക്കളുടെ കഴുത്തറത്ത് കൊന്നിരിക്കുന്നു ഈ ഭീകര പാർട്ടി, ഈ കൊലയാളി പാർട്ടി. ആ തരത്തിൽ തന്നെയാണ് ഇത് വിവക്ഷിക്കേണ്ടത്. കാസർഗോഡ് പെരിയയിലെ രണ്ട് യൂത്ത് കോൺഗ്രസുകാരുടെ കഴുത്തറത്തിരിക്കുന്നു. മൃഗീയമായാണ് അവർ കൊല ചെയ്യപ്പെട്ടത്. വാഹനത്തിൽ പിന്തുടരുക, ബൈക്കിൽ അവരെ തട്ടി വീഴ്ത്തുക, അതിനുശേഷം കാല് കൊത്തിയെരിയുക, അതിനുശേഷം തലച്ചോറ് ചിതറിപ്പിക്കുക. ഈ രീതിയിലുള്ള മൃഗീയ കൊലപാതകത്തിന് കാരണമാകുന്നു 2019 തുടക്ക വർഷത്തിൽ തന്നെ.
2018, അപ്പോൾ 2019 തുടക്കത്തിൽ 2 ജീവൻ എടുക്കുമ്പോൾ ഇനിയും എത്ര ജീവനാണ് പൊലിയാനുള്ളതിന്റെ കണക്കറിയാവുന്നുള്ളത് ദൈവമല്ല, അത് CPM മാത്രമെന്നാണ് പൊതുജന സംസാരം. 2018 4 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ SFI പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ SDPI പ്രവർത്തകരാണ് പ്രതികളായിട്ടുള്ളത്. ബാക്കിയുള്ള കേസുകളുടെ കണക്ക് നോക്കൂ. ന്യൂമാഹിയിൽ BJP പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. മട്ടന്നൂരിൽ യൂത്ത് congress ബ്ലോക്ക് സെക്രട്ടറി കൊല്ലപ്പെട്ടു. 2 കേസിലും പ്രതിപ്പട്ടികയിലുള്ളത് CPM-കാരാണ്. പേരാവൂരിൽ BJP പ്രവർത്തകൻ കൊല്ലപ്പെട്ടു, പ്രതിസ്ഥാനത്ത് CPM ആണ്. അപ്പോൾ 2018 4 കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അതിൽ 3ലും CPM പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. ന്യൂമാഹിയിലെ BJP പ്രവർത്തകന്റെയും മട്ടന്നൂരിലെ യൂത്ത് congress ബ്ലോക്ക് സെക്രട്ടറിയുടെയും അതോടൊപ്പം പേരാവൂരിലെ BJP പ്രവർത്തകന്റെയും കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM ആണ്. 2017 5 പേരുടെ ജീവൻ എടുത്തിരിക്കുന്നു ഈ 1000 ദിനം ആഘോഷിക്കുന്ന സർക്കാരിന്റെ കീഴിൽ. കേരളം ഏറ്റവും വലിയ സുരക്ഷിത സംസ്ഥാനമാണെന്ന് പറയുന്ന ആ മുഖ്യമന്ത്രിക്ക് കീഴിൽ 2017 കണക്ക്. കൊല്ലപ്പെട്ടവരെല്ലാം 2017 BJP പ്രവർത്തകരായിരുന്നു, RSS പ്രവർത്തകരായിരുന്നു. എണ്ണം വളരെ കൃത്യമാണ്. കടയ്ക്കൽ BJP RSS പ്രവർത്തകൻ കൊല്ലപ്പെടുന്നു. ധർമ്മടത്തുണ്ടായ രാഷ്ട്രീയ കൊലപാതകം, ഗുരുവായൂരിലുണ്ടായ രാഷ്ട്രീയ കൊലപാതകം, പയ്യന്നൂരിലുണ്ടായ രാഷ്ട്രീയ കൊലപാതകം, ശ്രീകാര്യത്തുണ്ടായ രാഷ്ട്രീയ കൊലപാതകം. ഈ കൊലയിലെല്ലാം പ്രതിസ്ഥാനത്തുള്ളത് CPM DYFI പ്രവർത്തകരാണ്. 2017 5 കൊലയിൽ. 2016 9 കൊലപാതകങ്ങൾ നടക്കുന്നു. മേയിൽ ആണ് ഈ pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നത്. അതിനുശേഷം നടന്ന 9 കൊലപാതകങ്ങളിൽ 6 കൊലപാതകത്തിലും പ്രതിസ്ഥാനത്തുള്ളത് CPM-കാരാണ്. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി ആസൂത്രണം ചെയ്ത് നടത്തുന്ന കൊലപാതകങ്ങളാണ് ഇത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം ധർമ്മടത്ത് BJP പ്രവർത്തകൻ കൊല്ലപ്പെട്ടു, CPM പ്രതിസ്ഥാനത്ത്. കൂത്തുപറമ്പിൽ അവിടെ കൊല്ലപ്പെട്ടത് CPM പ്രവർത്തകരാണ്. ഈ 2016 ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന 9 കൊലപാതകങ്ങൾ. ആ 9 കൊലപാതകങ്ങളിൽ 6ഇടത്തും CPM ആണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. കൂത്തുപറമ്പ് കഴിയുന്നു. അതോടൊപ്പം പയ്യന്നൂരിൽ ഉണ്ടാകുന്ന കൊലപാതകം, അവിടെ BJP പ്രവർത്തകൻ കൊല്ലപ്പെടുന്നു. BJP CPM പ്രവർത്തകർ കണ്ണൂർ മുഴുക്കുന്നിൽ BJP Kannur മുഴുക്കുന്നിൽ നടക്കുന്നത്, കണ്ണൂരിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകം. ഈ കണക്കുകളൊക്കെ വ്യക്തമാക്കുന്നത് 2016 നടന്ന 9 കൊലപാതകങ്ങളിൽ 6ലും CPM പ്രതിസ്ഥാനത്ത്, 2017 നടന്ന 5 കൊലപാതകങ്ങളിലും CPM പ്രതിസ്ഥാനത്ത്, 2018 നടന്ന 4 കൊലപാതകങ്ങളിൽ 3ലും CPM പ്രതിസ്ഥാനത്ത്, 2019 നടന്ന 2 കൊലപാതകങ്ങളിലും CPM പ്രതിസ്ഥാനത്ത്. 1000 ദിനം ആഘോഷിക്കുമ്പോൾ 20 കൊലപാതകങ്ങൾ നടന്നതിൽ 16ലും CPM ആണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഈ പാർട്ടി ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന ചർച്ച കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ചർച്ചയാകുമ്പോൾ, 1000 ദിനം ആഘോഷിക്കുമ്പോൾ കൊലയാളികളുടെ രക്തത്തിന്മേൽ കടന്നു നിന്നുകൊണ്ടുള്ള ആഘോഷമാണ് എന്ന വിമർശനം കേരളത്തിലും മറ്റ് സാംസ്കാരിക ഇടങ്ങളിലും വളരെ ശക്തമായ വിമർശനം CPM നേരിടുന്നതോടൊപ്പം തന്നെ ചരിത്രത്തിൽ കൊലയാളി പാർട്ടി എന്ന പദവിയിലേക്ക് CPM-നെ ഉൾപ്പെടുത്തണമെന്ന ചർച്ചകൾ പൊതുസമൂഹത്തിൽ സജീവമായി നിലനിൽക്കുകയും ചെയ്യും.